കൈക്കൂലി വാങ്ങുന്നതിനിടെ റവന്യൂ വകുപ്പിലെ താൽക്കാലിക Surveyor അറസ്റ്റിലായി. ഡിജിറ്റൽ സർവേ ജോലികൾക്കായി നിയമന നിയമനം ലഭിച്ച Surveyor നിധിൻ എസ് അമ്പാട്ടാണ് വിജിലൻസിന്റെ പിടിയിലായത്. ജെയിൻ എസ് രാജു ചേരുന്നുണ്ട്. ജെയിൻ, ഈ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ റവന്യൂ വകുപ്പിലെ താൽക്കാലിക Surveyor അറസ്റ്റിലായ സാഹചര്യം എന്താണ്? എങ്ങനെയായിരുന്നു ഇയാളിലേക്ക് ഇയാൾ കൈക്കൂലി വാങ്ങുന്നു എന്ന വിവരം ഉൾപ്പെടെ ഇയാൾ എങ്ങനെയാണ് കസ്റ്റഡിയിലേക്ക് എടുത്തത്?
നീ അത് മനസ്സിനെ പാകപ്പെടുത്തിക്കോ. ഞങ്ങൾ നിന്നെ ഞങ്ങൾ ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കുകയോ നിന്നെ പീഡിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല.
രതീഷ്, Idukki ജില്ലയിലെ ദേവികുളം താലൂക്കിലെ ബൈസൺവാലി വില്ലേജിൽ പൊട്ടങ്കാട് മേഖലയിൽ ഉള്ള ഒരു നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ വരുന്ന ഏലത്തോട്ടം ഡിജിറ്റൽ സർവേ പ്രകാരം അളന്ന് തിട്ടപ്പെടുത്തുന്നതിനായി രണ്ടാഴ്ച മുമ്പാണ് താൽക്കാലിക സർവേയറായിട്ടുള്ള നിതിൻ അവിടെ എത്തുന്നത്.
അതല്ല, ആ നാണക്കേട് സഹിക്കേണ്ടി വരും. ആ നാണക്കേട് സഹിക്കേണ്ടി വരും. കേട്ടോ? ഞങ്ങൾ നോക്കുന്നില്ല. നിന്റെ കാര്യം ഞങ്ങൾക്ക് നമുക്ക് അതിനകത്ത് തെളിവെടുക്കാം കേട്ടോ.
ആ സമയത്ത് ഇയാൾ ഒരു ലക്ഷം രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്.
നീ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കണ്ട.
എന്നാൽ അത്രയും തുക നൽകാൻ കഴിയില്ല എന്ന് ഈ എസ്റ്റേറ്റിന്റെ ഉടമകൾ അറിയിച്ചു.
മനസ്സിനെ പാകപ്പെടുത്താൻ ഇത് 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 Vigilance നിന്റെ
അതിനുശേഷം എഴുപത്തി അയ്യായിരം രൂപ എന്ന എങ്കിലും കൈക്കൂലിയായി തന്നാലേ ഈ സ്ഥലം അളക്കൂ എന്ന് പറയുകയായിരുന്നു.
അത് ആയിക്കോട്ടെ, അതൊക്കെ നടക്കും. ഇവൻ ഏതായാലും വേറെ ആരെയും കൊണ്ട് പിടിച്ചു.
തുടർന്നാണ് എസ്റ്റേറ്റ് മാനേജർ ഇയാളെ വീണ്ടും വിളിക്കുന്നത്. ആ സമയത്ത് അൻപതിനായിരം രൂപ അഡ്വാൻസ് ആയി കൈമാറണം, എന്നാൽ മാത്രമേ താൻ ഈ ജോലി ചെയ്യൂ എന്ന് അറിയിച്ചു.
ഈ ഈ പരിപാടി തീർന്നു. എടുക്കും.
ഇതനുസരിച്ച് ഇന്ന്
നിന്റെ പോയിട്ട് നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ വരും, അത്രേ ഉള്ളൂ.
ഉച്ചയോടുകൂടി നേര്യമംഗലത്തിന് സമീപം ഈ പണം കൈമാറുന്നതിനിടയിലാണ് Vigilance ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഒരാഴ്ച കഴിയുമ്പോൾ പ്രതികരിക്കാൻ പറ്റിയാൽ ഞങ്ങളെ പണി പോയത്. അത് നമുക്ക് ആരെങ്കിലും വേറെ ഏർപ്പെടാം, അല്ലാതെ വേറെ മാർഗ്ഗമില്ല.
അതായത് എസ്റ്റേറ്റ് ഉടമകൾ തന്നെ ഈ വിവരം വിജിലൻസിനെ അറിയിച്ചിരുന്നു.
ഞാൻ വിളിക്കാം, ഞാൻ
Vigilance ഒരുക്കിയ ട്രാപ്പിലാണ് ഈ താൽക്കാലിക Surveyor കുടുങ്ങിയിരിക്കുന്നത്. അൻപതിനായിരം രൂപയാണ് ഇയാൾക്ക് കൈമാറിയത്. കൈയോടെ പിടികൂടുകയായിരുന്നു. നമുക്കറിയാം, സംസ്ഥാനത്ത് വ്യാപകമായി ഡിജിറ്റൽ സർവേ നടക്കുകയാണ്. ഇതിന്റെ മറവിൽ പലരും പണം ആവശ്യപ്പെടുന്നു എന്ന തരത്തിലുള്ള പരാതികളുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് Idukki Vigilance യൂണിറ്റ് ഇത്തരത്തിലൊരു ഓപ്പറേഷൻ നടത്തുകയും ഇയാളെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് താൽക്കാലികമായി ഈ സർവേയർക്ക് നിയമനം നൽകിയത്. ഈ ഡിജിറ്റൽ സർവേ ജോലികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം താൽക്കാലിക നിയമനങ്ങൾ നൽകിയിരിക്കുന്നത്. ആ താൽക്കാലിക നിയമനം ലഭിച്ച ആളാണ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയത്. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ മൂവാറ്റുപുഴ Vigilance കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്യും.
അതിർത്തി അളന്ന് രേഖപ്പെടുത്താൻ വേണ്ടി താൽക്കാലികമായി ലഭിച്ച ജോലി ഉപയോഗിച്ച് പണം തട്ടാനുള്ള ശ്രമത്തിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ജെയിൻ എസ് രാജു ആണ് ആ വിവരങ്ങൾ നൽകിയത്.